ലോകം മൊത്തം വീട്ടിലെ അടുക്കളകൾ തൊട്ട് വലിയ ഫുഡ് ഇൻഡസ്ട്രി വരെ നോക്കിയാൽ എല്ലാ വർഷവും ഇരുപത് മില്യൺ ടണ്ണിലധികം സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓരോ സെക്കൻഡിലും ഈ എണ്ണ ഏകദേശം അറുന്നൂറ്റി അമ്പത് ലിറ്റർ ലോകത്ത് എവിടെയെങ്കിലുമായിട്ട് ഉപയോഗം നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഗ്ലോബൽ മാർക്കറ്റ് വാല്യൂ ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറിന് മുകളിലാണ്. സൂപ്പർ മാർക്കറ്റ് ഷെൽഫുകളിലെ ഒരു മെയിൻ ഐറ്റമായ ഈ ഗോൾഡൻ ലിക്വിഡ് പല രാജ്യങ്ങളിലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? സൂര്യന് നേരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവിൻ്റെ വിത്തുകൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന എണ്ണകളിലൊന്നായി മാറുന്നത് എങ്ങനെയാണ്? വിത്തുകൾ വിളവെടുക്കുന്നത് തൊട്ട് പാക്കേജിംഗ് വരെയുള്ള സൺഫ്ലവർ ഓയിൽ പ്രൊഡക്ഷൻ്റെ എല്ലാ സ്റ്റെപ്പുകളും കാണാൻ ഈ വീഡിയോ ഫുള്ളായി കാണുക. സൺഫ്ലവർ കൃഷി ചെയ്യുന്ന വലിയ പാടങ്ങളിലാണ് ഇതെല്ലാം തുടങ്ങുന്നത്. ഈ ചെടികൾ കാണാൻ മനോഹരം മാത്രമല്ല, ശരിക്കും ഇതൊരു നാച്ചുറൽ ഓയിൽ ഫാക്ടറി തന്നെയാണ്. മാസങ്ങളോളം മണ്ണിൽ നിന്ന് സൂര്യപ്രകാശവും വെള്ളവും പോഷകങ്ങളും വലിച്ചെടുത്ത് ഇവ വിത്തുകളിൽ എനർജി സ്റ്റോർ ചെയ്യുന്നു. ഇതിൽ വിളവെടുക്കുന്ന സമയം വളരെ പ്രധാനമാണ്. ഭാരം കാരണം താഴേക്ക് വളഞ്ഞു നിൽക്കുന്ന വലിയ പൂക്കൾ ഉണങ്ങി അതിൻ്റെ പുറകിൽ കടും തവിട്ട് നിറമാകുമ്പോൾ വിത്തുകൾ പാകമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉടനെ തന്നെ ട്രാക്ടറുകളും ഹാർവസ്റ്റിംഗ് മെഷീനുകളും പണി തുടങ്ങും. വളരെ കൃത്യമായി ഈ മെഷീനുകൾ സൺഫ്ലവർ പൂക്കൾ മുറിച്ചെടുത്ത് ഒരു സിസ്റ്റം വഴി ചെടിയുടെ ബാക്കി ഭാഗങ്ങളിൽ നിന്ന് വിത്തുകൾ മാത്രം വേർതിരിക്കുന്നു. ഇതിൻ്റെ ഫലമായി നമുക്ക് കുറേ വിത്തുകൾ കിട്ടുന്നു. വിളവെടുത്ത് കഴിഞ്ഞാലുടൻ വിത്തുകൾ നേരെ പ്രോസസ്സിംഗ് പ്ലാന്റിലേക്ക് കൊണ്ടുപോകും. ലോഡുമായി വരുന്ന ട്രക്കുകൾ ആദ്യം ചെയ്യുന്നത് അതിൻ്റെ വെയിറ്റ് നോക്കുക എന്നതാണ്. പ്രോസസ്സ് ചെയ്യുന്നതിന് മുൻപ് ഇവ നന്നായി ക്ലീൻ ചെയ്യണം. വൈബ്രേറ്റിംഗ് അരിപ്പകളും വാക്വം ക്ലീനറുകളും പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഇതിലെ അഴുക്കുകളെല്ലാം കളയുന്നു. ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് ഹല്ലിംഗ്. സൺഫ്ലവർ വിത്തുകൾക്ക് പുറത്ത് ഒരു തോടുണ്ട്. അതിൽ നാരുകൾ കൂടുതലുണ്ടെങ്കിലും എണ്ണ വളരെ കുറവാണ്. അതുകൊണ്ട് എണ്ണ എടുക്കുമ്പോൾ ഇത് കൂടെ ഉണ്ടെങ്കിൽ ക്വാളിറ്റി കുറയും. അതുകൊണ്ട് മെഷീനുകൾ ഉപയോഗിച്ച് വിത്തിൻ്റെ തോട് തല്ലി പൊട്ടിക്കുന്നു. ഒരു വാക്വം സിസ്റ്റം വഴി എണ്ണയുള്ള വിത്തിൻ്റെ ഉൾഭാഗവും ഭാരം കുറഞ്ഞ തോടും വേർതിരിക്കുന്നു. ഈ തോടുകൾ കളയുകയല്ല ചെയ്യുന്നത്. ഫാക്ടറിക്ക് ആവശ്യമായ കറണ്ട് ഉണ്ടാക്കാൻ ബോയിലറുകളിൽ കത്തിക്കുകയോ അല്ലെങ്കിൽ മൃഗങ്ങൾക്കുള്ള തീറ്റയോ ആയി വിൽക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ക്ലീനായ വിത്തുകളുണ്ട്. അടുത്തതായി ഇതിൽ നിന്ന് എണ്ണ എടുക്കാൻ പാകത്തിൽ റെഡിയാക്കണം. വലിയ റോളറുകളിലോ മില്ലുകളിലോ ഇട്ട് ഇത് പൊടിക്കുന്നതിലൂടെ വിത്തുകൾ പൊട്ടി എണ്ണ പുറത്തേക്ക് വരാൻ എളുപ്പമാകുന്നു. ഇങ്ങനെ കിട്ടുന്ന പൊടി പിന്നീട് കുക്കിംഗ് അല്ലെങ്കിൽ കണ്ടീഷനിങ് എന്ന പ്രക്രിയയിലേക്ക് പോകുന്നു. അതായത് വലിയ ടാങ്കുകളിലിട്ട് ഒരു നിശ്ചിത ചൂടിൽ ഇത് ഇളക്കി ചൂടാക്കുന്നു. ഇനി നമ്മൾ ഈ പ്രോസസ്സിൻ്റെ മെയിൻ ഭാഗത്തേക്ക് എത്തുകയാണ്, എണ്ണ വേർതിരിച്ചെടുക്കൽ. ഇന്ന് മിക്ക ഇൻഡസ്ട്രികളിലും രണ്ട് രീതികളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഒന്നാമത്തേത് മെക്കാനിക്കൽ പ്രസ്സിംഗ് ആണ്. അതായത് ചൂടാക്കിയ ഈ മിശ്രിതം സ്ക്രൂ പ്രസ്സുകളിലേക്ക് വിടുന്നു. ഒരു സിലിണ്ടറിനുള്ളിൽ കറങ്ങുന്ന വലിയൊരു സ്ക്രൂ ആലോചിച്ച് നോക്കൂ. ഈ സ്ക്രൂ ഉപയോഗിച്ച് ഇതിനെ അമർത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ കാരണം സിലിണ്ടറിലെ ചെറിയ ദ്വാരങ്ങളിലൂടെ എണ്ണ പുറത്തേക്ക് വരും.
ഇങ്ങനെ കിട്ടുന്ന ദ്രാവകമാണ് അസംസ്കൃത സൺഫ്ലവർ ഓയിൽ. ഇതിന് നല്ല കടും നിറവും പ്രത്യേക മണവും ഉണ്ടാകും. ഇനി എണ്ണ എടുത്ത ശേഷം ബാക്കി വരുന്ന ചണ്ടിയിൽ അല്പം കൂടി എണ്ണ കാണും. പരമാവധി എണ്ണ എടുക്കുന്നതിനായി ഈ ചണ്ടി അടുത്ത സ്റ്റെപ്പിലേക്ക് വിടുന്നു. ഇതാണ് സോൾവെൻറ്റ് എക്സ്ട്രാക്ഷൻ. ഇതിനായി സാധാരണയായി ഹെക്സൈൻ എന്ന കെമിക്കലാണ് ഉപയോഗിക്കുന്നത്. ഇതിന് എണ്ണയെ വേഗത്തിൽ ലയിപ്പിക്കാൻ കഴിയും. ഈ ചണ്ടിയിലേക്ക് ഹെക്സൈൻ ഒഴിച്ച് കഴുകിയെടുക്കുമ്പോൾ ബാക്കിയുള്ള എണ്ണ കൂടി അതിൽ കലരുന്നു. ഈ പ്രോസസ്സ് കഴിയുമ്പോൾ എണ്ണ ഒട്ടുമില്ലാത്ത തവിട് ബാക്കി വരും. ഇത് ഉണക്കി മൃഗങ്ങൾക്കുള്ള പ്രോട്ടീൻ തീറ്റയായി വിൽക്കാം. ഇനി എണ്ണയും ഹെക്സൈനും കലർന്ന മിശ്രിതം ഡിസ്റ്റില്ലറിലേക്ക് മാറ്റും. ഹെക്സൈൻ പെട്ടെന്ന് തിളച്ച ആവിയാകുന്ന ഒന്നായതുകൊണ്ട് ചൂടാക്കുമ്പോൾ അത് പോയി എണ്ണ മാത്രം ബാക്കിയാകും. ഈ സ്റ്റേജിൽ കിട്ടുന്ന എല്ലാ എണ്ണയും ഒന്നിച്ച് ചേർക്കും. എങ്കിലും ഇതിൽ കുറേ അഴുക്കുകൾ ഉള്ളതുകൊണ്ട് ഇതൊന്ന് പ്യൂരിഫൈ ചെയ്യണം. ഇതിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് ഡീഗമ്മിങ്. എണ്ണ വെള്ളത്തിലോ ചെറിയ ആസിഡിലോ കലർത്തി ചൂടാക്കി അഴുക്കുകൾ മാറ്റുന്നു. അടുത്തതായി കാസ്റ്റിക് സോഡ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഇതിലെ അസിഡിറ്റിയും മോശം രുചിയും മാറ്റുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സോപ്പ് പോലുള്ള ഭാഗം മെഷീനുകൾ ഉപയോഗിച്ച് വേർതിരിച്ച് കളയുന്നു. ഇപ്പോൾ എണ്ണ പ്യൂരിഫൈ ആയെങ്കിലും നല്ല മഞ്ഞ നിറമായിരിക്കും. അടുത്ത സ്റ്റെപ്പാണ് ബ്ലീച്ചിങ്. എണ്ണ ചൂടാക്കി പ്രത്യേക കളിമണ്ണോ കരിയോ ഉപയോഗിച്ച് മിക്സ് ചെയ്യും. ഇവ എണ്ണയിലെ നിറവും മറ്റഴുക്കുകളും വലിച്ചെടുക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഫിൽറ്റർ ചെയ്യുമ്പോൾ നല്ല തെളിഞ്ഞ എണ്ണ കിട്ടും. അവസാനമായി ചെയ്യുന്നതാണ് ഡിയോഡറൈസേഷൻ, അതായത് മണം കളയുക. എണ്ണ വലിയ ചൂടിൽ വാക്വം കണ്ടീഷനിൽ വെച്ച് ചൂടാക്കുന്നു. ഇതിലൂടെ എണ്ണയിലെ അനാവശ്യ മണവും രുചിയും മാറിക്കിട്ടും. സാധാരണ പാചകത്തിന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയ്ക്ക് പ്രത്യേകിച്ച് മണമോ രുചിയോ ഇല്ലാത്തത് ഇതുകൊണ്ടാണ്. ഇതോടൊപ്പം തന്നെ എന്തെങ്കിലും കീടനാശിനിയുടെ അംശമുണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. ഇത്രയും വലിയ പ്രോസസ്സുകൾ കഴിഞ്ഞാൽ സൺഫ്ലവർ ഓയിൽ റെഡിയായി. പക്ഷേ പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യും. നിറം, രുചി, മണം, അസിഡിറ്റി എന്നിവയെല്ലാം കറക്റ്റാണോ എന്ന് ലാബിൽ നോക്കും. ലാബിൽ നിന്ന് ഓക്കെ ആണെങ്കിൽ മാത്രമേ പാക്ക് ചെയ്യാൻ വിടൂ. പ്ലാസ്റ്റിക് കുപ്പികൾ മെഷീനുകൾ ഉപയോഗിച്ച് കൃത്യമായി നിറക്കുന്നു. അതിനുശേഷം അടപ്പ് വെച്ച് സീൽ ചെയ്ത് ലേബലുകൾ ഒട്ടിക്കുന്നു. പിന്നെ പെട്ടികളിലാക്കി നേരെ സൂപ്പർ മാർക്കറ്റുകളിലേക്കും നിങ്ങളുടെ അടുക്കളയിലേക്കും എത്താൻ ഇത് റെഡിയാവും. അതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.